നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം ഇളക്കിമറിച്ച് മോദി, ലക്ഷ്യം 4 സീറ്റുകൾ. ഇങ്ങനെ വന്നാൽ ചരിത്രം തിരുത്തുകയും അടുത്ത കേരള സർക്കാർ BJPയുടേതായി വരികയും ചെയ്യും. മോദിയുടെ വരവിൽ ശബരിമല വിഷയം ചർച്ചയാവുകയാണ്. ശബരിമല എന്ന വാക്ക് പറയാതെ പറഞ്ഞു വച്ചാണ് മോദി പ്രസംഗിച്ചത്. ആചാരവും അനുഷ്ഠാനവും സംരക്ഷിക്കുമെന്നും അതിനായി BJP പ്രതിജ്ഞാബദ്ധമാണെന്നും മോദി പറഞ്ഞു. ആവശ്യമെങ്കിൽ ഭരണഘടനാപരമായ നടപടിയും ഉണ്ടാകും എന്നുകൂടി പറയുമ്പോൾ ഭക്തർക്ക് അതിനപ്പുറം ഒന്നും ഇനി കേൾക്കണ്ട. ഇത് ആദ്യമായാണ് മോദിയിൽ നിന്നും കേൾക്കുന്നത്. മോദി പറഞ്ഞാൽ അത് ചെയ്തിരിക്കുമെന്ന് അദ്ദേഹത്തെ അറിയുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. കേരളത്തിൽ തിരുവനന്തപുരം, ചാലക്കുടി, തൃശൂർ, പത്തനംതിട്ട സീറ്റുകളിൽ പൊരിഞ്ഞ ത്രികോണ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ സീറ്റുകൾ പിടിക്കാനായാൽ വരുന്ന കേരള ഭരണത്തിൽ BJP എത്തും. കേരളത്തിൽ 3 സീറ്റ് പിടിക്കാൻ സാധിച്ചാലും വരുന്ന കേരള നിയമസഭയിൽ 20 മുതൽ 30 സീറ്റുകളിലേക്ക് ജയിക്കാൻ കഴിയുമെന്നാണ് NDA കണക്കുകൂട്ടുന്നത്. കേരളം പിടിക്കുക എന്ന വൻ തന്ത്രമൊരുക്കി BJP നടത്തുന്ന പൂഴിക്കടകൻ പ്രയോഗത്തെ ചെറുക്കാൻ ഇടത് വലത് മുന്നണികൾക്ക് ആകില്ല എന്നതാണ് സത്യം. ഓരോ ദിവസവും അമ്പരപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നേറുന്നത്. മോദി ഇനിയും കേരളത്തിൽ വരും. ജയസാധ്യതയുള്ള 4 സീറ്റിലും അദ്ദേഹം പ്രസംഗിക്കും. അമിത്ഷായും എത്തും. ഇനിയും വൻ പ്രഖ്യാപനങ്ങൾ തന്നെ കേൾക്കാം. കേരളം പിടിക്കാൻ വരുന്നവർക്ക് മുന്നിൽ ഇടത് വലത് മുന്നണികൾ ചെറുതായി ഒന്ന് പകച്ചു നിൽക്കുകയാണിപ്പോൾ. കാരണം 20 സീറ്റുകളിലും BJP vote നിലകൾ വൻ അട്ടിമറികൾ ഉണ്ടാക്കാനാണ് സാധ്യത. ഇടതും വലതും പലയിടത്തും മൂന്നാം സ്ഥാനത്തേക്ക് വരും. ചാലക്കുടിയിൽ ഇന്നസെന്റ് മൂന്നാം സ്ഥാനത്ത് വരുമെന്നതും പത്തനംതിട്ടയിൽ UDFും തിരുവനന്തപുരത്ത് LDFും മൂന്നാം സ്ഥാനത്തേക്ക് എത്തും എന്ന നിലയിലുമാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. മോദിയുടെ വരവിൽ കെട്ടുകളഴിഞ്ഞ് കാന്തിയോടെ BJP NDA മുന്നണികൾ പ്രകാശിക്കുകയാണ്. മോദിയുടെ വരവിൽ NDA സ്ഥാനാർത്ഥി പ്രകാശ് ബാബുവിനാണ് ജാമ്യം കിട്ടിയത്. ജാമ്യം കിട്ടിയ NDA സ്ഥാനാർത്ഥി ജയിൽ മോചിതനായതോടെ കോഴിക്കോട് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം കൂടുതൽ സജീവമായി. സ്ഥാനാർത്ഥിയില്ലാതെ പ്രചരണം നടത്തിയിരുന്ന NDA camp ഉയർന്നതോടെ മറ്റ് മുന്നണികളും പ്രചരണ പരിപാടികളിൽ കൂടുതൽ ജനകീയമാക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. വിജയ് സങ്കല്പ് റാലിയിൽ മോദി എത്തിയ ദിവസം തന്നെ ജാമ്യം കിട്ടി പ്രകാശ് ബാബു ജില്ലയിലെത്തിയത് പ്രവർത്തകർക്ക് വലിയ ആവേശമായി മാറിയിരിക്കുകയാണ്. ചിത്തിര ആട്ട വിശേഷ നാളിൽ ശബരിമലയിൽ സ്ത്രീകളെ ആക്രമിച്ച കേസിൽ പ്രകാശ് ബാബു റിമാൻഡിലായതോടെയാണ് NDA camp ആശങ്കയിലായിരുന്നത്. റോഡ് ഷോയും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള മറ്റ് പരിപാടികളും സംഘടിപ്പിച്ചെങ്കിലും സ്ഥാനാർത്ഥിക്ക് ജാമ്യം കിട്ടിയതോടെയാണ് NDA camp ഉണർന്നു പ്രവർത്തിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രകാശ് ബാബുവിനെ സ്വീകരിക്കാൻ പ്രവർത്തകരുടെ വൻ നിര തന്നെയാണ് എത്തിയത്. ജയിലിൽ കിടക്കേണ്ടി വന്ന സാഹചര്യം വ്യക്തമാക്കി വോട്ട് അഭ്യർത്ഥിക്കാനാണ് സ്ഥാനാർത്ഥിയുടെ തീരുമാനം. News desk Karma news.